ബിആർപികൾ ഡിജിറ്റൽ ഇ വിസകളാകുന്നു. ഇന്ത്യക്കാരടക്കം നാല് മില്യണ് കുടിയേറ്റക്കാര് വെട്ടിലാകും. ലണ്ടന്. യുകെയിൽ ആറ് മാസമെങ്കിലും താമസിക്കാന് അനുവാദമുള്ള വിദേശ പൗരന്മാർക്ക് സാധാരണയായി നൽകാറുള്ളത് ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകളാണ്. രാജ്യത്ത് പഠിക്കാൻ അവകാശമുണ്ടെന്ന് തെളിയിക്കാനും പബ്ലിക് സർവീസുകൾ ഉപയോഗിക്കാനും ബെനഫിറ്റ് നേടാനുമെല്ലാം ബിആർപികൾ ആവശ്യമാണ്. എന്നാൽ ഹോം ഓഫീസിന്റെ ഡിജിറ്റൽ പദ്ധതിയുടെ ഭാഗമായി ഈ ബിആർപികൾ ഡിജിറ്റൽ ഇ വിസകളായി മാറ്റുകയാണ്. ഡിസംബര് മുപ്പത്തിയൊന്ന് നകം ഈ പേപ്പര് രേഖകൾ ഡിജിറ്റൽ ഇ വിസകളായി മാറ്റണമെന്നാണ് ഹോം ഓഫീസ് നിബന്ധന. ബ്രിട്ടനിൽ കഴിയുന്ന ഏകദേശം നാല് മില്യണിലേറെ ഇയു ഇതര പൗരന്മാര് ഈ വിസയിലേക്ക് മാറേണ്ടതുണ്ടെന്നാണ് കണക്കുകൾ. ഈ വിസയിലേക്ക് മാറാത്തവർക്ക് ബ്രിട്ടനില് നിയമപരമായ അവകാശങ്ങൾ തെളിയിക്കാന് കഴിയാത്ത സ്ഥിതി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. വിവരാവകാശ രേഖ പ്രകാരം നാൽപ്പത് ലക്ഷത്തി അറുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ് ഡിസംബര് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന ബിആർപികൾ ഉള്ളവര്. ഈ തീയതിക്ക് അപ്പുറം യുകെയിൽ തുടരാൻ അവകാശമുള്ളവരുമാണ്. എന്നാൽ ഈ സമയപരിധിയിൽ പേപ്പര് രേഖ മാറ്റണമെന്നാണ് ഹോം ഓഫീസ് നിർദ്ദേശം. പ്രശ്നം ബാധിക്കുന്നവരെ വിവരം അറിയിക്കാന് ഹോം ഓഫീസ് ഇപ്പോഴും ബുദ്ധിമുട്ടുകയാണ്. ചില കേസുകളിൽ ഹോം ഓഫീസിന്റെ പക്കലുള്ള ഇമെയിൽ ഐഡികൾ കുടിയേറ്റക്കാരുടെ അഭിഭാഷകരുടെയും മറ്റുമാണ്. ഈ വിസ നേടാനായി U K Visas and Immigration U K V I digital account ആരംഭിക്കണം. ഡിസംബര് മുപ്പത്തിയൊന്നിന് ശേഷവും അക്കൗണ്ടിൽ അപേക്ഷിക്കാന് കഴിയുമെങ്കിലും വിദേശത്ത് പോയി മടങ്ങുകയോ ബെനഫിറ്റുകൾ ക്ലെയിം ചെയ്യാനായി ശ്രമിക്കുമ്പോഴോ ഈ നിയമമാറ്റം കുരുക്കായി മാറും.